എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിർ ഇന്നെത്ര ധന്യതയാർന്നു. എള്ളെണ്ണ തന്മണം പൊങ്കും നിൻ കൂന്തലിൽ പുൽകി പടർന്നതിനാലേ. എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിർ ഇന്നെത്ര ധന്യതയാർന്നു. എള്ളെണ്ണ തന്മണം പൊങ്ങും നിൻ കൂന്തലിൽ പുൽകി പടർന്നതിനാലേ. എന്നും തലോടുന്ന പൂന്തന്നൽ വീജികൾ ഇന്നെത്ര സൗരഭ്യമാർന്നു. എന്നും തലോടുന്ന പൂന്തന്നൽ വീജികൾ ഇന്നെത്ര സൗരഭ്യമാർന്നു. കാണാത്ത കസ്തൂരി തൂന്നിൻ ചുണ്ടിലെ കണികകളാപ്പുകയാലേ. എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിർ ഇന്നെത്ര ധന്യതയാർന്നു. എള്ളെണ്ണ തന്മണം പൊങ്ങും നിൻ കൂന്തലിൽ പുൽകി പടർന്നതിനാലേ.
ശശിയേട്ടാ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
വീണ്ടും ഒരിക്കൽ കൂടി നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിനു മുമ്പ് അച്ഛനും മോളും കൂടി ഒരു വട്ടം വന്നതാണ്.
Thank you, thank you.
അപ്പോൾ നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം.
ഓ ആയിക്കോട്ടെ.
അപ്പോൾ വീണ്ടും ചോദിക്കാം, ശശിയേട്ടൻ എന്താണ് ചെയ്യണത് ഇപ്പോൾ ജോലി?
ഞാനിപ്പോൾ ഒരു ബിസിനസ്സായിരുന്നു ആണ്. ഈ ക്ഷേത്രത്തിലായിരുന്നു ഞാൻ ജോലി ചെയ്തിരുന്നത്.
ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിൽ.
ചൊവ്വല്ലൂർ ശിവക്ഷേത്രം. ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിക്ക് ഉള്ള, അതായത് മഹാ കവിയായിട്ടുള്ള ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി ഒരു നേരമെങ്കിലും എന്ന ഒരൊറ്റ പാട്ടുകൊണ്ട് ലോകം മുഴുവൻ അറിഞ്ഞ വ്യക്തിയാണ് ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി.
ആ അതെ അതെ അതെ.
സാറായിട്ട് വളരെ ബന്ധമാണ്. ഞാൻ അമ്മാവെന്നാണ് വിളിക്കുക, അമ്മായി എന്നാണ് ആളുടെ മിസ്സിസിനെ വിളിക്കുക.
അത് ശരി.
അത്രയും ബന്ധമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ വളരെ, അതായത് വളരെ ചൈതന്യം നിറഞ്ഞൊരു ക്ഷേത്രമാണ് ചൊവ്വല്ലൂർ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ഒരു അതേ ഒരു 1500ഓളം വർഷങ്ങൾക്ക് മുൻപുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ ജോലി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു. 2021 ഞാൻ ഇവിടെ നിന്ന് റിട്ടയർ ചെയ്തു. ഒരു ബിസിനസ്സായിട്ട് പോകുന്നു.
ശരി.
മോനും ഒരു മോളും അല്ലേ?
അതെ, ഒരു മകനും മകളും.
മോളിപ്പോഴും പ്രൊഫഷണൽ സിംഗറായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ?
ഓ, അവര് മോള് സ്വന്തമായിട്ടൊരു ബാൻഡ് ഉണ്ട്, കുറ്റിപ്പുറത്താണ്.
ആ,
ചങ്ങണ മ്യൂസിക് ബാൻഡ് എന്നാണ് അതിൻ്റെ പേര്.
അത് ശരി.
മകനും പാടും മകളും പാടും. മകൻ പിന്നെ ആള് വീഡിയോഗ്രാഫറാണ്, അതോടൊപ്പം ഫോട്ടോഗ്രാഫറാണ്.
ആ,
ആളും പാടാറുണ്ട്.
അത് ശരി.
രണ്ടുപേർക്കും കഴിവുണ്ട്. വൈഫും പാടുന്ന ആളാണ്.
ഇത് നല്ല സപ്പോർട്ടിങ് ആണല്ലോ എല്ലാവരും വീട്ടിൽ മൊത്തത്തിൽ.
ആ അതെ, തീർച്ചയായിട്ടും.
പാടിയ പാട്ട് നമ്മുടെ രവീന്ദ്രൻ മാഷുടെ ഉത്സവഗാനങ്ങൾ.
രവീന്ദ്ര മാഷ സംഗീതത്തിലെ ഉത്സവഗാനങ്ങൾ ഇറക്കിയതാണ്.
ഉത്സവഗാനങ്ങൾ ഒരുപാട് ആ കാസറ്റിൽ ഒരുപാട് ഗാനങ്ങളുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും.
രവീന്ദ്രൻ ഒക്കെ നല്ല ഗംഭീര ഗാനങ്ങൾ. ദാസേട്ടൻ നല്ല രസകരമായിട്ട് പാടിയിട്ടുണ്ട്.
പിന്നെ രവീന്ദ്ര മാഷ സംഗീതമാണല്ലോ, അതിന് പ്രത്യേകതയുണ്ടല്ലോ ഇപ്പോൾ.
അതെ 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 അതെ. എന്തായാലും നന്നായി പാടിയിട്ടാ, രസമായിട്ട് പാടിയിട്ടുണ്ട്.
Thank you, thank you.
നമുക്കൊരു കൂടുതൽ നമുക്ക് സംസാരിക്കാനില്ല, കാരണം ഇതിന് മുന്നത്തെ എപ്പിസോഡ് വന്ന കാരണം കൊണ്ട്. ഇതിനിടയിൽ നമ്മൾ ആ ഒരു ഗ്യാപ്പിൽ എന്തെങ്കിലും നമുക്ക് ഇതിലൂടെ അറിയിക്കാൻ എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ ജീവിതത്തിൽ? എന്തെങ്കിലും?
അത് ജീവിതത്തിൽ എനിക്ക് കിട്ടിയ വലിയ, ചെറുപ്പം മുതലേ ഞാൻ പാടി, സ്കൂള് തൊട്ട് ഒരു 7ാം ക്ലാസ് തൊട്ട് പാടി തുടങ്ങിയതാണ്. പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഞാനൊരു കോളേജ് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഒരുപാട് ഗാനമേള ട്രൂപ്പുകളൊക്കെ ആയിട്ട് പാട്ട് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു.
അതെ
പിന്നീട് ഒരു വിവാഹം കഴിഞ്ഞിട്ടും കുറേ കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും ഒരു ഇതിലൊരു വേദന വന്നിട്ട് അങ്ങനെ പാട്ട് നിർത്തിയതാണ്. പിന്നെ പാട്ടിൽ ഇനി പാടണില്ല എന്ന് വിചാരിച്ച് നിർത്തിയതാണ്. വീണ്ടും ഓരോ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ നിർബന്ധം കൊണ്ട് മറ്റേ ഗുരുവായൂർ ഒരു കരുണ ഫൗണ്ടേഷൻ സംഘടനയുണ്ട്, അതിൽ DYSP Suresh sir, അതുപോലെ ശിവചേട്ടൻ, അവരൊക്കെ എപ്പോഴും പറയും എന്നോട് പാടാൻ പറയും. ശിവചേട്ടൻ ഇടയ്ക്ക് വീട്ടിലേക്ക് ക്ഷണിക്കും, അവിടെ അവരുടെ പ്രോഗ്രാം വരുമ്പോൾ പാടാൻ.
അതെ അതെ
അങ്ങനെ ഓരോരുത്തരുടെ നിർബന്ധം കൊണ്ട് ഞാൻ വീണ്ടും തുടങ്ങി വെച്ചതാണ്.
പാട്ട്. അതെ
ഇപ്പോൾ അങ്ങനെ ഒരു അവസരം വീണ്ടും എനിക്ക് ദൈവം തുണച്ചു. അതേപോലെ നിങ്ങളുടെയൊക്കെ ഇങ്ങനെ ഒരു അവസരം എനിക്ക് തന്നതുകൊണ്ടും, കാരണം ജീവിതത്തിൽ കിട്ടിയ മഹാഭാഗ്യമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ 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 അതെ
അപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിലും നിങ്ങൾ ഇപ്പോൾ സുജീഷും ഒക്കെ വന്ന് നമുക്ക് ശ്രാവണൊക്കെ വന്ന് നമ്മളെ അങ്ങനത്തെ ഒരു അവസരം തന്നതിലൊക്കെ വളരെ സന്തോഷം. എല്ലാവരോടും ഈ അവസരത്തിൽ ഞാൻ അതിന് നന്ദി പറയാണ്. അപ്പോൾ എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചില്ല ഈ പ്രായത്തിലും, 63 വയസ്സ് കഴിഞ്ഞു, ഇപ്പോഴും ഈ അവസരത്തിലും എനിക്ക് പാടാൻ കഴിയുന്നു എന്നുള്ളതും വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
അതെ.
ഓക്കെ,
നമുക്കൊരു പാട്ടും കൂടി ഇത് പാടാം, ഏതെങ്കിലും ഒരു പാട്ടും കൂടി.
ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പഴയ ഗാനമുണ്ട്. അതായത് രാജസേനൻ്റെ ഒരു ചിത്രമാണ്. അതിൽ എം ജയചന്ദ്രൻ സാറ് സംഗീതം കൊടുത്ത ഒരു അച്ഛനെ കുറിച്ചുള്ളൊരു ഗാനമാണ്. എല്ലാവരും അമ്മയെക്കുറിച്ചാണ് കൂടുതൽ പാടുക, അമ്മയെക്കുറിച്ചാണ് കൂടുതൽ പുകഴ്ത്തുക. അച്ഛൻ്റെ സ്നേഹം ഉള്ളിലൊതുക്കി പോകുന്ന മകൻ്റെ അതിനെക്കുറിച്ചുള്ളൊരു ഗാനമാണ്. അപ്പോൾ അതൊന്ന് പാടി നോക്കാം. ഇനിയും കൊതിയോടെ കാത്തിരിക്കാം ഞാൻ അമരത്തണലിലുറങ്ങി
ഇനിയും കാതോർത്ത് ദൂരെ നിൽക്കാം ഞാൻ, അച്ഛൻ്റെ പിൻവിളി കേൾക്കാം. വൃശ്ചികക്കാറ്റ് പോൽ എന്നെ തലോടിയാൽ പിച്ചകപ്പൂവായുണരാം ഞാൻ, കൊച്ചരിപ്രാവായി പറക്കാം. ഇനിയും കൊതിയോടെ കാത്തിരിക്കാം ഞാൻ, അമരത്തണലിലുറങ്ങാം. അമ്മ നിലാവിൻ്റെ കണ്ണാടി നോക്കി ഞാൻ അച്ഛൻ്റെ ഹൃദയം കണ്ടുവെങ്കിൽ, ആ നന്മയാം കടലിൻ്റെ അക്കരെ തെളിയുന്ന ഉണ്മയാം വെണ്മയെന്നിൽ തുളുമ്പിയെങ്കിൽ, പുഞ്ചിരി പുലർവയിൽ ചിറകിൻ്റെ ചോട്ടിൽ ഞാൻ അച്ഛൻ്റെ ഹൃദയം കണ്ടുവെങ്കിൽ, അച്ഛൻ്റെ കുഞ്ഞായി മയങ്ങിയേനേ. ഇനിയും കൊതിയോടെ കാത്തിരിക്കാം ഞാൻ, അമരത്തണലിലുറങ്ങാം. വൃശ്ചികക്കാറ്റ് പോൽ എന്നെ തലോടിയാൽ പിച്ചകപ്പൂവായി വിടരാം ഞാൻ, കൊച്ചരിപ്രാവായി പറക്കാം. ഇനിയും കൊതിയോടെ കാത്തിരിക്കാം ഞാൻ, അച്ഛൻ്റെ പിൻവിളി കേൾക്കാം.
അപ്പൊ എന്തായാലും ശശിയേട്ടാ സന്തോഷേട്ടാ, രണ്ട് പാട്ട് പാടി നമുക്ക് വീണ്ടും ഇത് എപ്പിസോഡിൽ ഉൾപ്പെടുത്താൻ പറ്റി, അല്ലെങ്കിൽ സന്തോഷമുണ്ട്.
സന്തോഷം,
അപ്പോൾ നമുക്ക് പിന്നീട് നമുക്ക്
തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഇങ്ങനെ ഒരു അവസരം വീണ്ടും ലഭിച്ചതിലും ഇങ്ങനെ ഒരു നമ്മുടെ ഞാൻ ജോലി ചെയ്ത ക്ഷേത്രത്തിന്റെ നടയിൽ വീണ്ടും ഒരു പാട്ട് പാടാൻ, ഞാൻ ആദ്യമായിട്ട് ശങ്കര എന്നുള്ള പാട്ട് ഇവിടെ മറ്റേ ഇവിടെ വെച്ചിട്ട് ഗാനമേളയിൽ പാടിയിട്ടുണ്ട്. നമ്മുടെ കീബോർഡിസ്റ്റ് തൃശ്ശൂരുള്ള നമ്മുടെ പേരൊക്കെ മറന്നു, പോളി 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 മാഷുടെ സംഗീതത്തിൽ അങ്ങനെ ഇവിടെ ഗാനമേള അവതരിപ്പിച്ചിട്ടുണ്ട് ഗുരുവായൂർ കൃഷ്ണനും ഞാനൊക്കെ ആയിട്ട്.
ആ പോളി, ആ ആ ആ ആ
അപ്പൊ അന്ന് പാടിയുള്ളതാണ്.
അത് ശരി,
പിന്നീട് എല്ലാ തിരുവാതിരകളിലും ശിവരാത്രികളിലും എൻ്റെ ഗാനമേള ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവൂലേ?
അപ്പൊ വീണ്ടും പാടാൻ, ഈ നടയിലിരുന്ന് പാടാൻ സാധിച്ചതിൽ, അങ്ങനെ അവസരം തന്നതിൽ വളരെ സന്തോഷം. അതിനെ ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ ഈ ചാനലിനോട് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് സുജീഷിനോട് വളരെ നന്ദി പറയുന്നു. Thank you.